ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബാത്റൂമിൻ്റെ ടോയ്ലറ്റ് എപ്പോഴും നല്ല ഫ്രഷായിട്ടും നല്ല സുഗന്ധത്തോടെയും നല്ല വൃത്തിയായിട്ടും ഇരിക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ വാങ്ങിക്കുമ്പം കിട്ടുന്ന ചെറിയ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനുള്ളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഈ ബോട്ടിലിനുള്ളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഫണൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വാവട്ടം ചെറുതായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ഇടുമ്പോൾ അത് പുറത്തേക്ക് ചാടിപ്പോകാതിരിക്കാനാണ്. ഇനി നമുക്ക് വേണ്ടത് കംഫർട്ടാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് കംഫർട്ട് ഏത് സ്മെല്ല് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അതൊരു കാൽ മൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. അപ്പം ഒരു മീഡിയം സൈസ് നാരങ്ങ ഞാനിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഇതിലേക്കൊന്ന് അതിൻ്റെ നീര് ഞാൻ പിഴിഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പം നാരങ്ങയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. സാധാ ടാപ്പ് വെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ നാരങ്ങയും ബേക്കിംഗ് സോഡയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ബാത്റൂമിലെ ടോയ്ലറ്റിൽ എന്തെങ്കിലും അഴുക്കും കറകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. കംഫർട്ടും നാരങ്ങയുടെയൊക്കെ ഒരു നല്ലൊരു സ്മെല്ലും ആയിരിക്കും എപ്പോഴും നമ്മുടെ ടോയ്ലറ്റിലുണ്ടാവുക. ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബേക്കിംഗ് സോഡ നന്നായിട്ട് മിക്സായി കിട്ടണം. നാരങ്ങയും എല്ലാം കൂടി ചേർന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഈ ബോട്ടിൽ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കണം. ഒരു കമ്പിയോ എന്തെങ്കിലും ചൂടാക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഇതിൻ്റെ ഈ അടിഭാഗത്തായിട്ട് ഇതുപോലെ കമിഴ്ത്തി വെച്ചതിന് ശേഷം ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കാം. ഒരുപാട് വലിയ ഹോൾസായി പോകരുത്, അപ്പോൾ ഒരുപാട് വെള്ളം പുറത്തേക്ക് ചാടിപ്പോവും. ചെറിയ ചെറിയ ഹോളാക്കി കൊടുക്കുക. അപ്പോൾ അതാ ഹോൾസ് ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്ലഷ് ടാങ്കിൽ ഇത് നമുക്ക് ഏത് രീതിയിലാണോ വെക്കാൻ സൗകര്യം ആ രീതിയിൽ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ക്ലോസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ bathroom യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ നമ്മുടെ ബാത്റൂമിലുണ്ടാവുക. ഒരു ബാഡ് സ്മെല്ല് നമ്മുടെ ബാത്റൂമിൽ ടോയ്ലറ്റിൽ നിന്ന് ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും നാരങ്ങയും ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ടോയ്ലറ്റ് എപ്പോഴും നല്ല ഫ്രഷായിട്ടും വൃത്തിയായിട്ടും കിടക്കും. ഒരു സ്റ്റെയിനോ കറകളോ അഴുക്കോ ഒന്നും പറ്റിപ്പിടിച്ച് ഇരിക്കത്തില്ല കേട്ടോ നമ്മുടെ ടോയ്ലറ്റിൽ. എപ്പോഴും നല്ല വൃത്തിയായിരിക്കും, നല്ല വെട്ടിത്തിളങ്ങുന്ന ബാത്റൂമായിരിക്കും എപ്പോഴും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.